Bigg Boss Malayalam season സിക്സിൽ ഞെട്ടിച്ച താരം ആരാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അർജുൻ ശ്യാം എന്ന് പറയേണ്ടി വരും. ഇപ്പോഴത്തെ തന്റെ വിജയത്തിൽ ഫാൻസിനൊപ്പം സന്തോഷം പങ്കിടുകയാണ് അർജുൻ. തന്റെ ബിഗ് ബോസ് യാത്രയെക്കുറിച്ചും നോറയായി ഹൗസിൽ ചെയ്ത ആക്ടിനെ കുറിച്ചുമെല്ലാം അർജുൻ പ്രതികരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ഫാൻസ് മീറ്റിലാണ് തനിക്ക് ബിഗ് ബോസിന്റെ ഓഡീഷനിലേക്ക് അവസരം ലഭിച്ചത് എങ്ങനെയാണെന്നതടക്കമുള്ള കാര്യങ്ങൾ അർജുൻ പങ്കുവച്ചത്. ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ലഭിച്ച പിന്തുണയിൽ വളരെ സന്തോഷമുണ്ടെന്നും തനിക്ക് ഇത്രയും ഫാൻസ് ഉണ്ടാകുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും ആളുകളുടെ സ്നേഹം കാണുമ്പോൾ തനിക്ക് വട്ടായതാണോ അതോ നാട്ടുകാർക്ക് വട്ടായതാണോ എന്ന അവസ്ഥയിലാണ് താനെന്നും ഇപ്പോൾ തനിക്ക് വലിയ അഭിമാനം തോന്നുന്നുണ്ടെന്നും അർജുൻ പറയുന്നു. മാത്രമല്ല, താൻ ബിഗ് ബോസിന്റെ പല സീസണുകളിലേക്കും ശ്രമിച്ചിരുന്നുവെന്നും വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടും ശ്രമിച്ചിരുന്നു, ബിഗ് ബോസ് ക്രൂ വരെ തന്നെ കണ്ട് മടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് അർജുൻ സംസാരിച്ചത്. സീസൺ ത്രീയിലാണ് താൻ ആദ്യമായി ഓഡിഷൻ അറ്റൻഡ് ചെയ്യുന്നത്. താനൊരു മോഡലാണ്, എന്നാൽ തനിക്കൊന്നും ആകാൻ പറ്റുന്നില്ല എന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും നാലിലും അഞ്ചിലും ഓഡീഷന് ഇത് തന്നെയാണ് പറഞ്ഞതെന്നും സീസൺ സിക്സിൽ തന്റെ ഇല്ലായ്മ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയെന്നും ഓഡീഷനിൽ കിട്ടാൻ ഒരു വർഷം താൻ മെനക്കെട്ടുവെന്നും അപ്പിയറൻസ് വരെ മാറ്റി പിന്നീട് അവസരങ്ങൾ കിട്ടിയെന്നും അർജുൻ പറയുന്നുണ്ട്. സീസൺ സിക്സിലേക്ക് വന്നപ്പോൾ അവർ ഇംപ്രസ്ഡ് ആയത് താൻ മുമ്പ് ഓഡീഷനിൽ പങ്കെടുത്ത രീതിയും ഇത്തവണത്തെ രീതിയും വ്യത്യസ്തമായിരുന്നുവെന്നതാണെന്നും ഡയറ്റൊക്കെ എടുത്ത് അപ്പിയറൻസ് ഒക്കെ മാറ്റിയിരുന്നുവെന്നും താൻ കണ്ടന്റ് ഉണ്ടാക്കാൻ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ സംഭവിക്കാനുള്ളത് സംഭവിക്കുമെന്നും തനിക്കുള്ളത് തനിക്ക് തന്നെ വരുമെന്ന് അറിയാമായിരുന്നുവെന്നും അർജുൻ വ്യക്തമാക്കി. ബിഗ് ബോസിൽ മോഹൻലാൽ വീക്കെൻഡ് എപ്പിസോഡിൽ എത്തുന്നതിനെ കുറിച്ചും അർജുൻ സംസാരിക്കുന്നുണ്ട്. മോഹൻലാൽ സാർ എന്റെ ദൈവമാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ വരുമ്പോൾ ഒരു പ്രിൻസിപ്പൾ വരുന്ന ഫീലായിരുന്നുവെന്നും എന്നാൽ താൻ അദ്ദേഹത്തെ കാണാനുള്ള എക്സൈറ്റ്മെന്റിലാകുമെന്നും ലാൽ സാറുമായുള്ള ഇന്ററാക്ഷൻ ആയിരുന്നു ഏറ്റവും വലിയ മൊമെന്റ്സ് എന്നും വിഷുവിന്റെ അന്ന് തനിക്ക് പനിയായിരുന്നു, ലാൽ സാർ വന്ന് തന്നെ തൊട്ടു നോക്കി പനി കുറഞ്ഞു എന്ന് ചോദിച്ചുവെന്നും അദ്ദേഹം അപ്പു എന്ന് വിളിച്ചു, അപ്പോൾ തന്റെ പനി കൂടുകയാണ് ചെയ്തതെന്നും തനിക്ക് കുറച്ചുകൂടെ ടെൻഷനായി എന്നുമൊക്കെ അർജുൻ പറയുന്നുണ്ട്. ലിഫ്റ്റിംഗ് സ്റ്റാർ എന്ന പരിഹാസത്തിനും അർജുൻ മറുപടി നൽകുന്നുണ്ട്. പുറത്തു പോയവർ തിരിച്ചു വന്നപ്പോഴാണ് ആര് വീണാലും എടുത്തുകൊണ്ടു പോകുന്നത് താനാണെന്ന് മനസ്സിലാക്കിയത്. താൻ നോക്കുമ്പോൾ ശരിയാണ്, ശ്രീരേഖ ചേച്ചി വീണപ്പോഴും ജാൻമണി വീണപ്പോഴും നന്ദന വീണപ്പോഴും ഒക്കെ താനാണ് എടുത്തുകൊണ്ട് പോയതെന്നും നമ്മുടെ മുന്നിൽ ഒരാൾ വീഴുമ്പോൾ ഓടിച്ചെന്ന് എടുക്കാറില്ലേ, അങ്ങനെ മാത്രമാണ് അതും ചെയ്തതെന്നും അർജുൻ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ അർജുന്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട പെർഫോമൻസ് നോറയായുള്ള പകർന്നാട്ടമായിരുന്നു. നോറയെ പോലും യഥാർത്ഥത്തിൽ ഞെട്ടിച്ച പെർഫോമൻസ് ആയിരുന്നു അർജുന്റേത്. കൺഫഷൻ റൂമിൽ പോയി നോറ ബിഗ് ബോസിനോട് സംസാരിക്കുന്നതടക്കം അതുപോലെ പകർത്താൻ അർജുന് സാധിച്ചിരുന്നു. എങ്ങനെയാണ് നോറയെ ഇത്രയും ഒബ്സർവ് ചെയ്തതെന്ന ചോദ്യത്തിന് തനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണെന്നും അതൊക്കെ സ്വാഭാവികമായി വന്നതാണെന്നുമാണ് അർജുൻ മറുപടി പറഞ്ഞത്. നോറ കൺഫഷൻ റൂമിൽ ചെയ്യുന്നത് എന്താണെന്നറിയില്ല, എങ്ങനെയൊക്കെയോ അതൊക്കെ അങ്ങ് വന്നു പോയി എന്നാണ് അർജുൻ മറുപടിയായി പറഞ്ഞത്. അതേസമയം ഈ സീസണിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് അർജുൻ ശ്യാം. കാരണം മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ വഴക്കുകളോ ബഹളങ്ങളോ ഒന്നുമില്ലാതെ ഹൗസിൽ നൂറ് ദിവസം തുടർന്ന് ഒടുവിൽ രണ്ടാം സ്ഥാനവും കൊണ്ടാണ് അർജുൻ പടിയിറങ്ങിയത്. അതുകൊണ്ട് തന്നെ അർജുന് ആരാധകരുടെ വലിയ പിന്തുണയാണ് ലഭിച്ചത്. പല എപ്പിസോഡിലും വൻ വോട്ട് നേടാനും താരത്തിന് സാധിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.